നമ്മളെ Kasargod ജില്ലേനെ ഇത്ര അധികം അവഗണിച്ച ഒരു ബജറ്റ് വേറെ ഉണ്ടായിട്ടില്ല. നാലാം ബജറ്റ്, പിണറായി സർക്കാരിന്റെ, ഇപ്പോഴത്തെ സർക്കാരിന്റെ നാലാം ബജറ്റ്. നമ്മളെ MLA, Kasaragod ജില്ലയിലെ മഞ്ചേശ്വരം നിയോജക മണ്ഡലത്തിന്റെ MLA AKM Ashraf ഇതിനെ ശക്തമായി എതിർത്തുകൊണ്ട്, ഈ ബജറ്റിനെ എതിർത്തുകൊണ്ടിട്ട് നിയമസഭയിൽ സംസാരിക്കുന്നു. അത് നിങ്ങൾക്ക് കേൾപ്പിക്കാം. എന്നിട്ട് നിങ്ങൾ പറയൂ.
ധനകാര്യമന്ത്രിയുടെ പ്രസംഗം തുടങ്ങി അവസാനിക്കുന്നത് വരെ കൊതിയോടുകൂടി കാത്തുനിന്നത് കാസർഗോഡിന്റെ ഒരു പേരെങ്കിലും ഒരു പ്രാവശ്യം ഉച്ചരിക്കുമോ എന്ന് ആഗ്രഹിച്ച് കാത്തിരുന്ന ഒരു അംഗമായിരുന്നു. കഴിഞ്ഞ 4 ബജറ്റുകളിലും, കഴിഞ്ഞ 3 ബജറ്റുകളിലും അദ്ദേഹം കുട്ടനാട് പാക്കേജും ഇടുക്കി പാക്കേജും പറയുന്ന കൂട്ടത്തിൽ കാസർഗോഡിന്റെ പാക്കേജിന്റെ ഒരു പേരെങ്കിലും പറയുമായിരുന്നു. ഇപ്രാവശ്യം അതുമില്ലാതായി. ഈ Kasargod പാക്കേജ് എന്ന് പറയുന്നത് ബഹുമാനനായ രമേശ് ചെന്നിത്തല ഒരു കാൽനട യാത്ര നടത്തി ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റിന് സമർപ്പിച്ച ഒരു പദ്ധതിയിൽ ലഭിക്കുന്ന ഫണ്ടാണ് ഞങ്ങൾ 5 MLA-മാര് വീതം വെച്ച് സ്കൂളുകൾക്കും വികസന ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നത്. മെഡിക്കൽ കോളേജ് UDF Kasaragod പ്രഖ്യാപിച്ച മെഡിക്കൽ കോളേജിന് ഒരു ചില്ലിക്കാശ് പോലും നീക്കി വെക്കാത്ത കേരളത്തിന്റെ ധനകാര്യമന്ത്രിയുടെ ബജറ്റ്. എൻഡോസൾഫാൻ രോഗികൾ.
Kasaragod ജില്ലയിലെ മഞ്ചേശ്വരം നിയോജക മണ്ഡലത്തിലെ MLA AKM Ashraf ഈ ബജറ്റിനെ എതിർത്തുകൊണ്ട് സംസാരിച്ചതാണ് നിങ്ങൾ കേൾപ്പിച്ചത്. നമ്മളെ ഭാഷയിലെന്ന് പറയാ, അന്ന് മിനിയാ ഇതിന്റെ ഇടക്ക് കേന്ദ്ര ബജറ്റ് വന്നപ്പോ നമ്മളെ പിണറായി വിജയൻ, നമ്മളെ മുഖ്യമന്ത്രി പറഞ്ഞത് നമ്മുടെ കേരളം നമ്മളെ ഈ ഇന്ത്യയിലില്ലേ എന്ന്. ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നു, Kasargod ജില്ലക്കാർ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു, ഞങ്ങളെ Kasargod ജില്ല ഈ കേരളത്തിലില്ലേ? ധനമന്ത്രിയോട് ചോദിക്കുന്നു, നമ്മളെ ജില്ലയില്ലേ കേരളത്തിൽ? കാരണം ഇവിടെ എല്ലാവർക്കും അറിയാം, നമ്മളെ 14 ജില്ലയിൽ ഏറ്റവും വികസന മുരടിപ്പുള്ള ഒരു ജില്ലയാണ് Kasargod ജില്ല. ആ Kasargod ജില്ലേനെ പരിഗണിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് പരിഗണിക്കുന്നത്? ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻഡോസൾഫാൻ ദുരിതബാധിതരായ ആൾക്കാർ ഇഷ്ടം പോലുള്ള ഒരു ജില്ലയാണ് Kasargod ജില്ല. ഇവിടെയുള്ള ഓരോരോ കുടുംബത്തെ, എൻഡോസൾഫാൻ ബാധിച്ച ഓരോരോ കുടുംബത്തെ നോക്കിയെങ്കിൽ അതിന് എൻഡോസൾഫാൻ സെല്ലുണ്ട്. AKM Ashraf പറയുന്ന പോലെ ആ സെല്ലിന്റെ മീറ്റിംഗ് കൂടാതെ എത്രയോ വർഷമായി. ഇങ്ങനെ ഈ അവഗണിക്കുന്ന എന്തുകൊണ്ട്? Kasargod ജില്ലക്ക് വേണ്ടിയിട്ട് ഒരു മെഡിക്കൽ കോളേജ് ഉക്കിനടുക്കത്ത് തുടങ്ങി. ആ ഉക്കിനടുക്കത്തുള്ള മെഡിക്കൽ കോളേജ് അതിനെ ഉഷാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ബജറ്റ് നീക്കി വെച്ച എന്തിനാണ് Kasargod ജില്ലക്കാരോട് ഈ ഇടത് സർക്കാർ, ഈ സർക്കാർ ഇങ്ങനെ അവഗണന കാണിക്കുന്നത്? നമ്മുടെ MLA നമ്മുടെ കന്നഡ കവിയെ ഉദ്ധരിച്ചുകൊണ്ട് പല വാക്യങ്ങളും പറഞ്ഞു. എന്തു പറഞ്ഞാലും ശരിയാവാത്ത ഈ ഇടത് സർക്കാർ 2 പ്രാവശ്യം നൽകി ജനങ്ങൾ നിങ്ങൾക്ക് ഭരിക്കാൻ, എന്നിട്ടും ജനങ്ങൾക്ക് ആവശ്യമായ ഒരു ബജറ്റ് നിങ്ങൾ ഇതുവരെ അവതരിപ്പിച്ച. കഴിഞ്ഞ ബജറ്റിൽ എന്തൊക്കെയോ പറഞ്ഞു, ഇപ്പോഴും പറഞ്ഞു ചില നടക്കാത്ത ചില സ്വപ്നങ്ങൾ.
ഇപ്പോൾ പെൻഷൻ കൂട്ടെന്ന് പറഞ്ഞ് കൂട്ടിയില്ല. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ കോവിഡ് സമയത്ത് പ്രവാസികൾ നാട്ടിലേക്ക് വന്നപ്പോൾ അവർക്ക് അവരെ കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഫണ്ട് വെച്ചു, അത് നടന്നോ? ഇപ്പോൾ രണ്ടാമതും വെച്ച് പ്രവാസികൾക്ക് ആർക്ക് ലോകങ്ങൾക്ക് വേണ്ടിയിട്ട്, അതൊന്നും നടക്കുമോ? എന്നിട്ടും ജനങ്ങൾ ഇപ്പോൾ ഈ ബജറ്റിൽ ഏറ്റവും പ്രധാനമുള്ള ഈ കൊല്ലം ജില്ലക്ക്, ധനകാര്യമന്ത്രിന്റെ ജില്ലക്ക് നല്ല പങ്ങല വെച്ചിന്. പിന്നെ കണ്ണൂർ ജില്ലക്ക് ഒരു 400 കോടിയും വെച്ചിന്. നമ്മൾ Kasargod ഇന് എന്തെങ്കിലും ഒരു ബജറ്റിൽ ഒരു കാര്യം പറഞ്ഞ എന്തിനാണ് അവഗണന ഇങ്ങനെ? Kasargod ജില്ലക്കാരെന്തിനാ അവഗണിക്കുന്നത്? ഇവിടെ ഏറ്റവും കൂടുതൽ ഫാസിസത്തിനെതിരെ MLA പറഞ്ഞതുപോലെ പോരാടുന്ന ഒരു നമ്മളെ ഈ മഞ്ചേശ്വരം മണ്ഡലം അടക്കമുള്ള സ്ഥലങ്ങളുള്ള ഈ Kasargod ജില്ലേനെ ഇടത് അവഗണിക്കുന്നെന്ത്? ഇവിടെ പല ആൾക്കാരും നമ്മളെ ഭാഗങ്ങളിലുണ്ട് ഇടത് സർക്കാരിനെ നെഞ്ചിലേറ്റുന്നത് ഈ സർക്കാരിനെ. അവരെല്ലാം എന്തുകൊണ്ടും ഉണ്ടായിരിക്കുന്നത്? ഇതേ നമ്മളെ ഭാഗത്ത് ചില ഭാഗങ്ങളിലുള്ള ആൾക്കാർ കേന്ദ്ര ബജറ്റിനെതിരെ നിങ്ങൾ ശബ്ദിച്ച്, നിങ്ങൾ ഈ കേരള ബജറ്റിനെ കുറിച്ച് നിങ്ങൾ പറയണം. നമ്മൾ Kasargod അവഗണിച്ചതിനെ പറ്റിയിട്ട് നിങ്ങൾ മിണ്ടണം. ഇതാണ് ഇന്ന് പറയാനുള്ളത്. ഏറ്റവും പിന്നോക്കമുള്ള ഒരു ജില്ലയെ എന്തുകൊണ്ട് നിങ്ങൾ അവഗണിക്കുന്നു എന്ന് കൃത്യമായി മറുപടി പറയുക. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.